ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളടുത്തുള്ള എല്ലാ ചുരിദാർ കളക്ഷൻസിലും ബാക്കി വരുന്ന പീസുകളെല്ലാം, എല്ലാ പാർട്ടി വെയറും കോട്ടണായിട്ട് വരുന്നതും അല്ലാത്തായിട്ട് വരുന്നതും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കുകളായിരിക്കും. ചിലതൊക്കെ ക്വാണ്ടിറ്റി അധികമുണ്ട്, ചിലത് ക്വാണ്ടിറ്റി വളരെ കുറവാണ്. അപ്പോൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാം. അപ്പോൾ ഓരോന്നും ഞാൻ കാണിക്കും. അതിൻ്റെ സൈഡിൽ അതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാ സൈസും അവൈലബിൾ അല്ല, ചില സൈസുകൾ തീർന്നിട്ടുണ്ട് ചിലതിൻ്റെ. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം എടുക്കുക കേട്ടോ. ജയ്പൂർ കോട്ടണിൽ വരുന്നതാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. സ്മോൾ സൈസ് 36 ചെസ്റ്റ് ഉള്ളവർക്കൊക്കെ ഒന്നുകൂടി നല്ല കറക്റ്റായിട്ട് ഇരിക്കും കേട്ടോ. മീഡിയാണ് ടാഗ് സൈസ് വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ കിട്ടുന്ന ഷോൾ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. എൻ്റെ ബിഗ് സൈസുകളെല്ലാം കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. പക്ഷെ മീഡിയത്തിൽ കുറച്ച് പീസ് ഇവിടെ ഇരിപ്പുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതതുപോലെ തന്നെ സ്മോൾ സൈസുകളിലാണ് ഇവിടെ ഇരിക്കുന്നത്. മീഡിയം ലാർജ് സൈസിലാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഷാൾ നിർത്തി കാണിക്കാം. നല്ലൊരു ഷോളാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് കണ്ടില്ലേ വർക്ക്. നെക്സ്റ്റ് കാണിക്കാം. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പലാസോ ടൈപ്പ് മോഡൽ പാൻറ്റാണ്. കാലൊക്കെ നല്ല വണ്ണമുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നല്ല ലെങ്ത്തും എടുത്തുള്ള ഷോളാണ്. നല്ല സോഫ്റ്റ് ഷോളാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കാം. അതിൻ്റെ കളർ ചേഞ്ച് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്.
സെയിം സാധനം തന്നെ, കളർ ചേഞ്ച് ആണെന്നേ ഉള്ളൂ കേട്ടോ. അല്ലേ വർക്ക് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള വർക്കാണ്. നെക്സ്റ്റ് ഒരു അനാർക്കലി സെറ്റാണ്. ഇതിൻ്റെ തന്നെ ബിഗ് സൈസുകളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. സ്മോൾ സൈസ് മാത്രമേ ഉള്ളൂ. നല്ലൊരു ഷാളാണ് വരുന്നത്. നല്ലൊരു ഗ്രേ നേവി ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് വേറൊരു അനാർക്കലി സെറ്റാണ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വരുന്നത്, ഓഫ് വൈറ്റിലാണ് വരുന്നത് വർക്ക്. ഒരുപാട് കസ്റ്റമർ വാങ്ങിയ ഒരു ഐറ്റംസ് ആണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് ബ്ലാക്കിൽ വരുന്നത്. എല്ലാവരും റിവ്യൂ ഒത്തിരി പേര് നമുക്ക് വിട്ടിട്ടുണ്ട്. ഇതിൻ്റെ വിട്ടിട്ടും വാക്കുകളിലൂടെയൊക്കെ പറഞ്ഞിട്ട് നല്ല റിവ്യൂ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റിന്. എക്സൽ മാത്രമേ വരുന്നുള്ളൂ, ബാക്കി സൈസുകൾ തീർന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരുപാട് സൈസുകളുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി കളക്ഷൻസ് പോയിട്ടുണ്ടായിരുന്നു. ഇനി ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. പാൻറ്റിൻ്റെ അടിയിൽ കണ്ടില്ലേ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ് വരുന്നത്. പീച്ച് ആൻഡ് ബ്ലാക്കിലാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതിലൊക്കെ ഒത്തിരി ഒത്തിരി കസ്റ്റമർ വാങ്ങിയ പ്രൊഡക്റ്റാണ്. ഇനി ഇത് ഓക്കെ വളരെ കുറച്ച് പീസും കൂടെ വരുന്നുള്ളൂ കേട്ടോ. ലിമിറ്റഡ് ഓരോരോ സൈസുകൾ മാത്രമേ ബാക്കി വരുന്നുള്ളൂ. അല്ലേ ഷോളൊക്കെ നല്ല സോഫ്റ്റ് ഷോളാണ്.
അതിന് തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ് കാണിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിലൊക്കെ ഒരു ചെറിയ ലേസ് കൊടുത്തിട്ടുണ്ട്. കോപ്പർ വർക്കിലാണ് ലേസ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പിന്നെ സെയിം പാറ്റേൺ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇത് നല്ല ഒത്തിരി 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 കസ്റ്റമർ വാങ്ങിയതാട്ടോ. ഈ ഒരു കളറിൽ ഇനി കുറച്ച് പീസും കൂടി ബാക്കിയുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കിലുള്ളതേ ഉള്ളൂ. ബിഗ് സൈസ് ആയതുകൊണ്ട് ഞാൻ വന്ന് ചോദിച്ചവരോടൊക്കെ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഓഫേഴ്സ് ഇതുപോലെ എല്ലാ സൈസ് കൂടി ഉള്ളത് കാരണം വീഡിയോയിൽ ഇട്ടിട്ട് ഒത്തിരി പേര് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതുപോലെ എല്ലാ സ്റ്റോക്കും ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ് കാണുന്നത് കേട്ടോ. കുറച്ച് പീസും കൂടി ബാക്കി വരുന്നുണ്ട്. ഒരു മൂന്നോ നാലെണ്ണോ ഒറ്റയേ വരുന്നുള്ളൂ. ഇത് ഡെയിലി യൂസിന് പറ്റിയ കോട്ടൻ്റെ സെറ്റാണേ. മറ്റതൊക്കെ പാർട്ടി വെയർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെതായ റേറ്റ് കൊടുക്കേണ്ടത്. ജയ്പൂർ കോട്ടിൽ വരുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും ഡെയിലി യൂസിന് പറ്റിയതായിരുന്നു ഇതുവരെ കാണിച്ചിരുന്നത്. അപ്പോൾ അത് അതിൻ്റെതായ റേറ്റ് കൊടുക്കേണ്ടി. ഇത് ഡെയിലി യൂസിന് പറ്റിയതാണ് കേട്ടോ. XXL ആണ് ടാഗ് സൈസ് വരുന്നത്. പക്ഷേ ലാർജ് XL ആരും എടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നതും അങ്ങനെ തന്നെയാണ്. ഇത് ലാർജാണ് ടാഗ് സൈസ് എങ്കിലും മീഡിയം സൈസ് എടുക്കുക. ഒരു സൈസ് മുന്നേക്ക് എടുത്താൽ മതി കേട്ടോ. അത് വേറെ കോട്ടൺ ആളാണ്. അപ്പോൾ ഒന്ന് വാഷ് ചെയ്താൽ ചുരുങ്ങുമെന്ന് അറിയില്ല. ഇതിൻ്റെ സൈസ് ടാഗാണ് ഞാൻ സൈഡിൽ കൊടുക്കുക. പക്ഷെ പറയുന്നത് കേട്ടിട്ട് എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ചെറിയ സൈസും കൂടി ഞാൻ കൊടുക്കാം കേട്ടോ. കാരണം പലരും ചെയ്യുന്നൊരു പരിപാടിയാണ് വേഗം വന്നിട്ട് സൈസും കാര്യങ്ങളൊന്നും നോക്കാതെ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് പേയ്മെൻറ്റ് ചെയ്യും കാട്ടും ചെയ്യും. എല്ലാം വിചാരിക്കും ഞാൻ പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന്. എന്നിട്ട് സൈസ് കറക്റ്റ് അല്ല എന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം വാച്ച് ചെയ്തിട്ട് മാത്രം കണ്ടിട്ടും ഉറപ്പാക്കിയിട്ട് ഓർഡർ എടുക്കുക കേട്ടോ. നല്ലൊരു കോട്ടൻ്റെ സെറ്റാണേ. മാഷാ അല്ലാ ഒരുപാട് കസ്റ്റമർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട്. ഇത് വാങ്ങിയവരുടെയൊക്കെ റിവ്യൂ അതുപോലെ തന്നെ വന്നതാണ്. നല്ല റിവ്യൂ ആണ്.
ഇതുപോലെ XXL ആണ് ടാഗ് സൈസ് വരുന്നതെങ്കിലും XL സൈസിന് സൂട്ടായിട്ടാണ് വരുന്നത് കേട്ടോ. ഇനി അതിൻ്റെ തന്നെ കളർ ചേഞ്ച് കാണിക്കാം. സെയിം പാറ്റേൺ തന്നെ വരുന്നത്, കളർ ചേഞ്ച് മാത്രമാണ് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് പാർട്ടി വെയർ സെറ്റുകളാണ്. നല്ല ബ്രിക്കിൻ്റെ കളറായിട്ട് വരുന്നതാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആണ്, ബ്രിക്ക് കളർ നല്ല പോലെ പോകുന്നുണ്ട് കേട്ടോ. XXL ആണ് ഈ ടാഗ് സൈസ് വരുന്നത്. ലാർജ്, XL, XXL ഒക്കെ യൂസ് ആക്കാൻ പറ്റും. ഇങ്ങനെയാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് കാണാം. എല്ലാത്തിൻ്റെയും ഓരോ കളേഴ്സൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ബാക്കി കളേഴ്സൊക്കെ തീർന്നിട്ടുണ്ട്. ഓരോ മോഡൽ ഡിഫറെൻറ്റ് മോഡലിൽ പല കളേഴ്സായിട്ട് വരുന്നത്. സ്ലിറ്റഡ് ആണ്, സൈഡ് ഓപ്പൺ ആണ്. ഇങ്ങനെ വരുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല കളറാണ്. നെക്സ്റ്റ് കാണിക്കാം. 3XL ആണ് സൈസ് എങ്കിലും XXL ആയാലും എടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കളറ്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ വൈൻ ഷെയ്ഡിൽ വരുന്നതാണ്. നല്ലൊരു കോപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ വർക്ക്.
ഷാള് കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ എല്ലാവർക്കും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. അതിൽ പ്രൊഡക്റ്റ് മിസ്സിങ് ആയിട്ട് വരുന്നതോ ഡാമേജ് കേസിനോ എന്തുണ്ടെങ്കിലും ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് കാണിച്ചാൽ മാത്രമേ, പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ എടുത്ത് തുടങ്ങിയാൽ മാത്രമേ നമ്മൾ റിട്ടേൺ.